Attingal നിയോജക മണ്ഡലത്തിലെ പതിനഞ്ച് കുടുംബങ്ങൾക്കാണ് പട്ടയം വിതരണം ചെയ്തത്. പുളിമാത്ത് വില്ലേജിലെ എട്ടും കിളിമാനൂർ വില്ലേജിലെ മൂന്നും വർക്കല ചെറുന്നിയൂർ വില്ലേജിലെ മൂന്നും ഒറ്റൂർ വില്ലേജിലെ ഒരു കുടുംബത്തിനുമാണ് പട്ടയം വിതരണം ചെയ്തത്. O S Ambika M L A പട്ടയ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മൾ നാളെ നിയമസഭ രാവിലെ കൂടുന്നുണ്ട്. അവിടെ അത് ദരിദ്രരില്ലാത്ത മുക്ത കേരളം പ്രഖ്യാപിക്കപ്പെട്ട് അത് കഴിഞ്ഞ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വളരെ സന്തോഷത്തോടു കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട് നമുക്ക് അതിമുക്തമായ ഒരു കേരളം സാക്ഷാത്കരിക്കുവാൻ ഇവിടെ ഇരിക്കുന്ന പതിനാല് ലക്ഷം പേരും അടങ്ങുന്ന കുടുംബശ്രീ പ്രസ്ഥാനമാണ്. അതിനുവേണ്ടി നമുക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് സർവേ എടുത്തുകൊണ്ട് അർഹരായ അറുന്ന ആറായിരത്തി ആറ് പേരെ കണ്ടെത്തുകയും അവരെ ആ ദാരിദ്ര്യത്തിൽ മുക്തമാക്കുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുകയും അത് നാളെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ വളരെ ഏറെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് നമുക്ക് ഇന്ത്യയിൽ ഏക സംസ്ഥാനം എന്ന് പറയുന്ന കേരളം എന്ന.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായിരുന്നു. ചിറയൻകീഴ് താലൂക്ക് തഹസിൽദാർ സജി, വർക്കല ഡെപ്യൂട്ടി തഹസിൽദാർ ആർ എസ് സജി, ചിറയൻകീഴ് താലൂക്ക് എൽ ആർ തഹസിൽദാർ അജയൻ തുടങ്ങിയവരും റവന്യൂ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു.